ചവറ പാറുക്കുട്ടി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പാറുക്കുട്ടി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തി. കലാമണ്ഡലം ഓയൂർ രതീഷിനാണ് നാട്യം 2024 പുരസ്കാരം സമ്മാനിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
കഥകളി രംഗത്തെ അതുല്യ സാന്നിധ്യമായിരുന്ന ചവറ പാറുക്കുട്ടിയമ്മയുടെ അഞ്ചാമത് അനുസ്മരണമാണ് ചവറ ശങ്കരമംഗലത്ത് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് പാറുക്കുട്ടിയമ്മയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ മൂന്നാമത് പാറുക്കുട്ടി പുരസ്കാര സമർപ്പണവും നടത്തി. കഥകളി കലാകാരൻ കലാമണ്ഡലം ഓയൂർ രതീശനാണ് പുരസ്കാരം സമ്മാനിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
പോരുവഴി ഗോപാലപ്പണിക്കരിൽ നിന്നും അല്ലെങ്കിൽ മാങ്കുളം വിഷ്ണു നമ്പൂതിരിയിൽ നിന്നുമൊക്കെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് ചവറ പാറുക്കുട്ടി കാഴ്ചവെച്ചത് കേരളത്തിൽ അപൂർവമായി മാത്രം കാണുന്ന ഒരു പൂതനയാണ്, അല്ലെങ്കിൽ ഒരു ദേവയാനിയാണ്, അല്ലെങ്കിൽ ഒരു പാഞ്ചാലിയാണ്, അല്ലെങ്കിൽ ഒരു കുന്തിയാണ്. കർണശപഥം എന്ന കഥകളി ഒരു 40-ഓ 50-ഓ കൊല്ലം മുമ്പ് മാത്രമേ, അല്ലെങ്കിൽ ഒരു 70 കൊല്ലമേ കർണശപഥം, 60 കൊല്ലമേ കർണശപഥം കഥകളിക്ക് പ്രായമുള്ളൂ. 250 കൊല്ലം പഴക്കമുണ്ട് നളചരിതത്തിന്. കോട്ടയം കഥകൾക്കൊക്കെ 400-ഉം 450-ഉം കൊല്ലം പഴക്കമുണ്ട്.
കഥകളി അരങ്ങിൽ നായക പ്രതിനായക വേഷങ്ങളിൽ കാണികളുടെ പ്രശംസ പിടിച്ചുപറ്റിയ കലാമണ്ഡലം രതീശനാണ് ചവറ പാറുക്കുട്ടി ഫൗണ്ടേഷന്റെ മൂന്നാമത് നാട്യം 2024 പുരസ്കാരം സമ്മാനിച്ചത്. ഭീമൻ, ഹനുമാൻ, കചൻ, കർണൻ തുടങ്ങി നിരവധി പച്ച, താടി, കത്തിവേഷങ്ങളിൽ തന്റേതായ പ്രാഗൽഭ്യം തെളിയിച്ച കലാകാരനാണ് ഓയൂർ രതീശൻ. Doctor C Unnikrishnan, Kalamandalam Rajasekharan, Chavara K S. Pillai, R Raveendran, N.K. Rajagopal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.